നമ്മുടെ ഇല ബജി. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതിന് സാമ്പാർ മുളക് എന്നങ്ങാണ്ടല്ലേ പറയുന്നത് വിടുമോനെ?
ബജിമുളക് എന്താ അറിയത്തില്ല.
ബജി മുളക്. അങ്ങനെ നമ്മൾ മുളക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ആ, ഇതാന്ന് തോന്നുന്നു വലുത്.
രണ്ടാക്കി എടുക്കാം നമുക്കല്ലേ?
ആ,
അടിപൊളി, നല്ല മണം.
ഉണ്ട്. ആ, മണമുണ്ടോ?
ചെറുതായിട്ടൊക്കെ എരിവണം.
ചെറുതായിട്ടൊക്കെ.
സാഹ്യ.
സഹി ഉറക്കമായി. അടുത്ത ഉറക്കത്തിന് കയറി.
ആണോ?
3,
ഞാൻ അവരെയും കൂടെ നിർത്താണ്. സാഹി ശില്പയും
4, 5.
കട്ട് ചെയ്യാൻ അറിയാം അവിടെ?
കട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ അറിയോ? അറിയാമെങ്കിൽ പഠിക്കാൻ
താണ്ടിരിക്കുന്നു കൊച്ചാച്ച.
ചെറുതാണ്. 6. ആ, എത്രണ്ണമായി? 3, 6, ആറെണ്ണമായി.
ഓക്കെ. 1, 2, 3, 4, 5, 6,
6, ആ, 7ആയില്ലേ?
7.
ആ, വേറെ എന്തെങ്കിലും കൊള്ളരുത്. 8. അത് വേറെ എന്തെങ്കിലും കൊള്ളുന്നതെന്ന് നോക്കണം. 8.
ഇലയുടെ തണ്ടിൽ തന്നെ ആയിരിക്കണം.
വേറെ ഇലയിലോ തണ്ടിലോ ഒന്നും കൊള്ളരുത്. നോക്കിയേ.
എല്ലാം മാറ്റി.
നോക്കിയിട്ട് ആ, ഓക്കെ. ഉറപ്പ് വരുത്തിട്ട് പ്രസ് ചെയ്യാം. ഓക്കെ.
ഓ,
എത്ര?
ഒരു evening snacks ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
അത്
അപ്പുറത്തോട്ട് പോകും.
ആവട്ടെ, നമ്മൾക്ക് നമ്മളെ ഇത്രയും കിട്ടിയില്ലേ? നമ്മുടെ ബജി മുളക് വിളവെടുക്കുകയാണ്.
10, 10.
11. വേണ്ട വേണ്ട.
ഇതൊക്കെ ചെറുതാണ്.
ഇത് നമ്മളൊരു evening snacks ഉണ്ടാക്കുന്നതായിരിക്കും.
നോക്കി വേണം, നോക്കി വേണം. ആ, ഓക്കെ ഓക്കെ. 11,
ഇത്
ഇത് വിളഞ്ഞാണ്.
12-ാമത്തെ. ആ, ഇതാണ് 12.
ഇച്ചിരി കുറച്ച്
ആ, ഇത്
ഇതാ
കേടുണ്ട് കേട്ടാ.
ഇച്ചിരി പിഞ്ചാന്ന് തോന്നുന്നു.
കൊച്ചാച്ചൻ പറഞ്ഞ് 12-ാമത്തെ ഇതാണ്. എന്നാ പിടി.
ആ, പിഞ്ചാണോ അത്?
ഇതാ കൊച്ചാച്ച,
അത് ചെറുതാണല്ലേ? ആ, അതിട്ടോ, അത് കുഴപ്പമില്ല.
ഇത് ഇച്ചിരി
അങ്ങോട്ട് ഇവിടെ ചെയ്യും.
തീർന്നോ?
ഞാൻ 12 ആയില്ലേ? 12 കൊച്ചാച്ചൻ പറഞ്ഞത്. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇല്ല ഇല്ല, ഇനി ഇല്ലല്ല, ഇനി ചെറുതല്ലേ ഉള്ളു. രണ്ട് ചെറുതൊക്കെ അത് വേണം.
ഇതിനകത്ത് അത്
പിച്ചി തരട്ടാ?
അയ്യോ വേണ്ട.
ആ വേണമെങ്കിൽ എടുക്കാം നമുക്ക്.
മൂന്നെണ്ണം അങ്ങ് പിച്ചിട്ട്. ഇപ്പം എണ്ണം കുറവല്ലേ നമുക്ക്?
ഇതൊക്കെ ഞാൻ നോക്കട്ടെ. ഞാൻ
എണ്ണം കുറവല്ലേ? പിടി, ഇത് കട്ടി.
കാണാനില്ലേ?
എന്നാ ആ, ഇതൊക്കെ പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു, എന്നാലേ അടുത്ത പൂ ഇടത്തുള്ളൂ.
പൂവൊക്കെ ഇതിനകത്ത് കിളിച്ചിരിക്കുന്നു.
ആ, എന്നാ
ഇല്ലേ? എന്നാ എന്നാ ഇതൂടെ കട്ട് ചെയ്തിട്ട് പിച്ചിക്കൊണ്ടിരുന്നാൽ അടുത്ത പൂ വരും.
അതെ, ഓക്കെ, സെറ്റ്.
ആ, ഓക്കെ, മതിയല്ല.
സെറ്റ് സെറ്റ്.
ഇത് ഞാൻ നോക്കട്ടെ ഇനി ഉണ്ടോ.
കൃഷി ചെയ്യാൻ സഹായിക്കാൻ വന്നെങ്കിലും വിളവെടുക്കാനും ഉണ്ടായിരുന്നല്ലേ?
അതെ, വറുത്തെടുക്കാൻ വറുത്തെടുക്കുമ്പോൾ
ഇത് വിളവിന് ഇത് വിത്തിന് നിർത്തിയിരിക്കുകയല്ലേ?
അതെന്ത് ചെയ്യാൻ പറ്റും?
അത് വിളവിന് തന്നെ ഒക്കത്തുള്ളൂ. അല്ല, ഇത് നമുക്ക് അരിയാക്കി എടുക്കാം.
വേറെ അതിന് വേറെ ഉണ്ടല്ലേ?
അടുത്തത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയും വെച്ച് നമുക്ക് ഒരു evening snacks ഉണ്ടാക്കാം. ഞാൻ 3 വിഭവങ്ങൾ കൊണ്ടാണ് ഇന്നിവിടെ evening snacks ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചച്ചൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിവനെ ഒരു evening snacks ആക്കിയെടുക്കാം.
ഇതിനകത്തില്ലല്ലോ. ആ, അവിടെ ഇതിലുണ്ട്.
ഇതാണ്ട് ഇത്
കൊച്ചാച്ചോടെ പറിച്ചു തരുമോ?
ഏതാ മോളെ? ആ, നല്ലതേ.
ഇന്ന് നമ്മളുടെ കൃഷി സ്ഥലത്തുള്ള സാധനം കൊണ്ടാണ്.
4 4. ആ, അതേ നിൽക്കുന്നു.
ഇതിനകത്തൊന്നുണ്ട്
കൊച്ചാച്ചോടെ പറിച്ചു തരുമോ? എനിക്ക് പറിക്കാൻ ഒക്കത്തില്ല, മേളിലാണ്.
ദേ വരും, ദേ വരുന്നു.
വേണ്ട, ഇതുണ്ട് വേണ്ട.
ഒരു ഈച്ച കിടന്നു.
താടോ കൊച്ചാച്ച, താടോ.
ആ, അതെ, ഇതൊന്ന് പിടിച്ചേ മോള്. രണ്ട് കൈ കൊണ്ട് പിടി. ആ,
പക്ഷെ ഞാൻ ഇടയ്ക്ക് അടുത്തതിനകത്തായി ശ്രദ്ധിച്ചില്ല.
ഒന്ന് ഇതിനവിടെ ഒന്നും ഇല്ലല്ലോ, ഇതിനകത്ത് ഇനിയില്ല.
അതാണ്ട് ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ട്.
പിന്നെ ഇതിലിനിയുണ്ട്. ഓരോന്നോരോന്ന് നോക്കിയാലേ കാര്യമുള്ളൂ. ഇത് വലുതല്ലേ, ചെറുതല്ലേ.
ഉണ്ടോ?
ഇതിൽ ഇതിലുണ്ടല്ലോ.
വേനും വെയിൽ നല്ല ചൂടുണ്ടല്ലേ, വെയിലേ.
ഇതിൽ വെയിലിന് നല്ല ചൂട് വിയർക്കുന്നുണ്ടല്ലേ. ഇന്ന് 40 40 ഇന്നത്തെ ചൂട്.
അടുത്ത സെക്ഷൻ നമ്മളെ കൊല്ലത്താണ്
കൊച്ചാച്ച പറിച്ചു തരുമോ?
കപ്പക്കിഴങ്ങ്.
രണ്ടെണ്ണം മതിയോ?
ആ, ഓക്കെ.
ഡാ കീരയുടെ ഇലയും കൂടെ ഒപ്പിച്ചേരെ വിടുമനെ, പച്ച ഇല വലുത് നോക്കി. അതല്ല നമുക്ക് മുക്കിപ്പൊരിക്കാൻ പറ്റും.
ഇതോ?
ആ, അത് വിത്തിനിർത്തിയിരിക്കാന്നാ,
ഇതിനകത്ത് ഞാൻ ഇല വെട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നല്ല ഇല വെട്ടാമല്ലോ.
വലിയ വലിയ ഇല വേണം.
അടുത്തത് നമ്മൾ ഈ കീരയില കൊണ്ട് പച്ച ചീര കൊണ്ട് ഒരു evening snacks ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഇല വെട്ടിയെടുക്കുകയാണ് അനി. ഓക്കെ,
കുറേ നാൾ പിടിക്കും ഇതിൻ്റെ വിത്ത്.
ഇത് കൊള്ളാം അല്ലേ ഇത്?
ആ, വിത്തേ ആയി വരാൻ കുറച്ച് നാൾ പിടിക്കുമെന്ന്.
ഒരു വലിയ ഇത് നമുക്ക് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമുള്ളൊരു കീരയായിരുന്നല്ലേ.
അതെ അതെ. ആ,
ആ ഈ അടിയിലിരിക്കുന്ന എൻ്റെ അച്ഛൻ.
ഒന്ന് കഴുകി എടുക്കണേ കേട്ടോ. ഇതിനകത്ത് എന്താ കയറിയെന്ന് തോന്നുന്നു.
ആ പിന്നെ കഴുകണം കഴുകണം, കഴുകി മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ട്.
ഇല്ലല്ലേ? ഉം, ഉം. ഇത് ഇങ്ങനെ തണ്ടോടുകൂടി ചെയ്യാനേ.
ആ, അത് ഞാൻ ആക്കി ചേട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ചൂടോട് കഴിക്കണം. വേറെ നമുക്കൊന്ന് രണ്ട് മൂന്നെണ്ണം വിഭവങ്ങളാക്കാം.
അയ്യോ,
വെണ്ടയ്ക്ക
ഇത് മതിയോ? അല്ല, ഇത് മതിയോ? അതാ ഇനി
വേണ്ട, ഇത് ഇതിനകത്ത് നിന്നിട്ടുണ്ട് ഏറ്റവും അടിയിൽ ആ രണ്ട് തണ്ടിന്നേ നല്ല തണ്ട്.
ഇതിന്നാ പറഞ്ഞ ഇതാ ഇത് നല്ല എടുക്കാം. നോക്കി എടുക്കാം.
അയ്യോ, ഇതങ്ങനെ വാടി വിടുമാനൊക്കെ.
അതില്ലേ വിത്തിന് വേണ്ടി കൊണ്ടുവന്നതാ.
പക്ഷെ വെയിലടിക്കരുതായിരുന്നു.
അതിന് അതൊക്കെ മറിച്ച് ഒറ്റ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പം അഞ്ചാറ് ദിവസമായി.
അത് മതി എന്നാൽ. കഴിഞ്ഞിട്ട്
വെണ്ടയ്ക്ക അവിടെ കാണാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയോ? ഇല്ലല്ലോ, അല്ല എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഇരിക്കുന്നു.
അത് കൊടുത്തല്ലേ, ചിന്ന പീക്കുൻ്റെ കൊടുത്തല്ലേ. ഇവിടെ തക്കാളി എല്ലാം ഒരു ഇതായില്ലേ. പക്ഷെ നമ്മളെ ഇപ്രാവശ്യത്തെ തക്കാളി കൃഷി
കപ്പലണ്ടിയിൽ എന്തോ തീർന്നു,
കപ്പലണ്ടിക്കകത്താ.
ആ എന്തോ കളറുണ്ട്.
ഇവിടെ എല്ലാം മറ്റേ എന്ത് ചെയ്യും, മറ്റേ ഉലുവയും കടുവും ഒക്കെ എല്ലാം പിഴുത് കളഞ്ഞോ?
അതെല്ലാം കഴിച്ചായിരുന്നു.
ഒന്നും ഫലമില്ലായിരുന്നല്ലേ.
ഫലമില്ലാത്തതല്ല, അത് അങ്ങനെ നമ്മൾ ഒരു ഡ്രസ്സ് അടിച്ചില്ല. അല്ലാതെ നമുക്ക് വേണേ കൃഷി ചെയ്യാം. ഇത് ചീരയ്ക്ക് തടവില്ലാതെ എന്നപ്പോൾ ഞാൻ നോക്കുമ്പോഴേ
ചീവക്കിഴങ്ങ് ഇത് എങ്ങനെ?
ആ അത് കണ്ട പെട്ടെന്നാ പടർന്നു കയറുന്നത്.
ചീവക്കിഴങ്ങല്ലേ,
ആ
ഫാഷൻ ഫ്രൂട്ട്.
പെട്ടെന്ന് അങ്ങ് പടർന്നു കയറും ഈ സാധനം. ഇതിൻ്റെ ഇല വെച്ച് വല്ലതും ചെയ്യാൻ പറ്റും.
എന്തുവാന്നറിയാൻ വയ്യ, ഇനി കണ്ടുപിടിക്കണം. ഇടയ്ക്ക് ഇന്നൊന്ന് പരീക്ഷിക്കായിരുന്നു, എന്തുവാന്നറിയാൻ വയ്യല്ലേ.
ആ
ഞവരയിലയുടെ ഒരു പനിക്കൂർക്കയുടെ ഒരു
ഇത് വിലസിയ പൂ പോരെ. ആ അത് തന്നെ. ഈ പനിക്കൂർക്കയുടെ ഒരു ഇനമാണ് ഒറിഗാനോ.
ചായക്ക് കടിയായിട്ട് നമുക്ക് നോക്കേ, ഇവിടെ പിടിച്ച ബജി മുളകാണ്, സാമ്പാർ മുളക് നിന്നെ ഇങ്ങനെ ഇവിടൊക്കെ പറയുന്നത്. അപ്പം നമുക്കിതെല്ലാം വെച്ച് ഒരു evening snacks ഒക്കെ ഉണ്ടാക്കാൻ കേട്ടോ. ഞാനിത് നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, പക്ഷെ പച്ചലയല്ല മറ്റേ. അപ്പം ഇതെല്ലാം നല്ലതുപോലെ നമുക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പം എന്താ നമ്മളിന്ന് evening snacks ആയിട്ടുണ്ടാക്കുന്ന. അപ്പം നമ്മൾ ഇതെല്ലാം നല്ലതുപോലെ നമുക്ക് കഴുകിയെടുക്കാം. നമ്മുടെ ബജി മുളക് നമ്മളുടെ കുടുംബ വീട്ടിലെ ചേട്ടൻ്റെ അനിയൻ്റെ കൃഷി സ്ഥലത്ത് നിന്ന് കിട്ടിയ ബജി മുളക് ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്കിന്നൊരു evening snacks ആക്കി എടുക്കാം കേട്ടോ. ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ കഴുകി 2-3 വെള്ളത്തിൽ കഴുകി നമുക്കെടുക്കാം. അടുത്തത് നമുക്ക് വെണ്ടയ്ക്കായും കൂടെ ഇങ്ങനെ കഴുകും. എല്ലാം രാവിലെയും വൈകുന്നേരത്തും വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ശുദ്ധമാക്കി വളർത്തിയെടുക്കുന്ന എല്ലാ ദിവസവും കാണും കേട്ടോ. മെഴുക്കുരട്ടാനൊക്കെ ഉള്ള കിട്ടും. അപ്പം എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞ് എന്നാൽ ഇത് പിച്ചിക്കൊണ്ടുവന്ന് കറി വയ്ക്കാൻ പറയുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിനൊരു വിഭവം ഉണ്ടാക്കാം. ഈ ഇല വെച്ച് നമുക്ക് നമ്മളിപ്പം ഇച്ചിരിയൊക്കെ വളർന്ന വല്ല ചീരയൊക്കെ കാണുമല്ലേ, എല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താം. നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന നമ്മൾ ഇതിനകത്ത് മരുന്നൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഇതെന്തായാലും നമുക്ക് 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കാം.
നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഓക്കേ, കണ്ടേ ചേട്ടൻ ഉച്ചയ്ക്ക് തന്നെ ബജിമുളകൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കടലമാവും മൈദാമാവും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം അരിച്ചെടുത്തോണ്ട് വന്നിട്ട് അടുത്ത പരിപാടിയിൽ കടലമാവ് അരിച്ചെടുക്കാം. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോട്ട്, ഒന്നും കാണത്തില്ല. എന്നാലും നമ്മൾ ഇതൊരു അരിപ്പയിലോട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത്രയും തരിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. നല്ലതുപോലെ നമ്മൾ വേണ്ട മൈദയും നമുക്ക് അരിക്കാം. ഇതൊരു ഇച്ചിരി പൊടിയൊക്കെയാണ് കേട്ടോ. ബജിയുടെ പരിപാടി തുടങ്ങാം. നമുക്ക് ഇതിൻ്റെ ഈ സ്പൂണിന് 2 സ്പൂൺ കടലമാവ് ചേർക്കാം. കാരണം നമുക്ക് ആവശ്യത്തിന്, കാരണം ഇത്രയും സാധനമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല. ഇടുന്നു. ഇനി നമുക്ക് മൈദാമാവ് ഇടാം. മൈദാമാവ് നമുക്കൊരു ചെറിയ സ്പൂണ്, 2 സ്പൂൺ മാത്രം. ഇച്ചിരി ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നു കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടത് നിങ്ങളെ ഞാൻ കാണിച്ചില്ല കേട്ടോ. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ചേർക്കാം കുറച്ച്, മുളക് പൊടി ചേർക്കാം. അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് ഒരു ചെറിയ സ്പൂൺ, ഇവിടെ എരിയൊന്നും ആർക്കും വേണ്ടല്ലോ. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളൊന്ന് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരുപാട് ലൂസായായിരുന്നു, ഒരുപാട് കട്ടി. നമുക്ക് ഈ മുളകൊക്കെ ഇതിനകത്ത് മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ. ഇതിനകത്ത് കായം കൂടെ ഇടണമായിരുന്നു, എനിക്ക് കായം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് മസാലകളൊക്കെ എന്തൊക്കെ ഈ പരുവത്തിൽ നമുക്ക് മാവ് തയ്യാറാക്കാം കേട്ടോ. ഉപ്പൊക്കെ നിങ്ങൾ ഇപ്പം നോക്കണം. എരി വേണ്ടുന്നവർക്ക് എരി കൂട്ടാം. ഞാനിവിടെ എരിയൊക്കെ വളരെ കുറച്ച് ചേർക്കുകയാണ്. അതിലേക്ക് പാൻ വെച്ചു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഈ മുളകൊക്കെ അരിഞ്ഞ് ചേർക്കാം. എണ്ണ ഇങ്ങനെ അനന്ന് വരട്ടെ. നമുക്ക് ഈ മുളക് രണ്ടായിട്ട് കീറി ഈ മാവിലോട്ടിടാം. ഒന്നിച്ചാക്കാം, ഞാനിത് രണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പിടിച്ച മുളകാണ്, ഒരു മരുന്നോ ഒന്നും അടിക്കാതെ നമ്മൾ ആക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി അങ്ങനെയൊക്കെ എന്തൊക്കെയോ ജൈവമായിട്ടൊക്കെ ഇനിയും ചേർക്കുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. പിന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോയി കാണും. എനിക്കിവിടെ അതിൻ്റെതായിട്ടുള്ള ജോലി തിരക്കുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കീറി ഒന്നായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കാക്കാം കേട്ടോ. ആളുകൾ ഇച്ചിരി കൂടുതലുണ്ടായിട്ട്. ചായക്ക് പകരം ഇന്ന് നമുക്ക് കാപ്പി ഇടാം. ചേട്ടാ അപ്പുറത്ത് ചായ ഇട്ടോന്ന് വരും ചേട്ടാ. ചേട്ടാ പിള്ളേര് ചായ ഇട്ടോന്ന് വരേ. നമുക്ക് തീ കുറച്ച് കൊടുക്കാം. നമുക്കിത് ഓരോന്നായിട്ടൊന്ന് തിരിച്ചിടാം.
കാപ്പിക്കും കൂടെ വെച്ചിട്ടുണ്ട്, കാപ്പിയും കൂടെ നടക്കട്ടെ. നമ്മുടെ ബജി ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല കൊല്ലത്തൊക്കെ ഭയങ്കര ചൂടാ. ഇന്ന് ഞങ്ങൾ നമ്മളുടെ ഇത് മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. രണ്ടുപേരൊക്കെ വേറെ പിരിയാൻ വലിയ പാടാ, അതുകൊണ്ട് അവരൊന്നിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വേറെ പിരിക്കണ്ട, ഒന്നായി ചേർന്നവർ നമുക്ക് വേറെ പിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ, രണ്ടുപേരങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ശരി, നമുക്കിത് കോരിയെടുക്കാം. കണ്ടോ, നിങ്ങൾ കാണുന്ന നമ്മളുടെ mulakubaji, സ്വന്തം വീട്ടിൽ പിടിച്ച മുളക് കൊണ്ട് നമ്മളുണ്ടാക്കിയ മുളക് ബജിയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കിലുക്കിലാന്ന് കണ്ട. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് ബജിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഓ, മോനിച്ചിരി വെള്ളം കുടിയേട്ടാ.
കുട്ടുവല്ലോ കുട്ട്.
ഏത് വെള്ളം? എന്തൊരു വെള്ളം ഇതാ, ഇതൊക്കെ എടുത്ത് തിന്നെ. അടിപൊളിയാ, അച്ചമ്മ ഉണ്ടാക്കിയതാ. ഇനി വന്നേ മക്കള്.
ഇല്ല, വേണ്ട.
വേണ്ടേ? ഈക്കോ ഈക്കോ പിച്ചിക്കോ കൊച്ചാച്ചൻ്റെ അവിടെ നിന്ന് പിച്ചിക്കൊണ്ട് വന്നേ.
ഇന്ന് ഷോ കാണിക്കാൻ നോക്കില്ല. അവിടെ കൊച്ചമ്മ നിൽക്കുന്നിടത്ത് ഷോ കാണിക്കാൻ നോക്കില്ല.
മറന്നില്ലേ? ഇല്ല. അടുത്തത് നമ്മൾ vendaykabajiയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് 2-3 കീറൽ കീറാം.
അകത്തൊരു കീറൽ കീറി നമുക്കിതിനെ എണ്ണയിലോട്ടിട്ട് പൊരിക്കാം കേട്ടോ. ഞാനും വെള്ളം എടുത്തോളൂ മോളെ.
എനിക്ക് പറ്റത്തില്ലല്ലോ.
ഞാൻ ഇങ്ങനെ വിയർത്തൊലിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ?
ഞാൻ കണ്ടു.
ഇതിനു മുമ്പേ ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാനങ്ങ് എങ്ങനെയാണെന്നുള്ളത് മറന്നുപോയി കേട്ടാ. ഇതൊരു പുതിയ രീതിയിൽ ഞാൻ ചെയ്യും. നോക്കെ, വെണ്ടയ്ക്ക നമ്മളിങ്ങനെ ഇതിനകത്തോട്ട് മുക്കി നമ്മളകത്ത് കീറിയിട്ടുണ്ട്. ഞാൻ ചുന്തും പാലും ഒന്നും എടുത്തില്ല, കാരണം നമ്മളിവിടെ പിടിച്ചല്ലേ, മരുന്നൊന്നും അടിക്കാത്തല്ലേ. നമുക്കിത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളകത്ത് കീറിയതിൻ്റെ അകത്ത് ആ വിട വെക്കുന്ന ഇങ്ങനെ ആക്കി നമുക്കങ്ങോട്ട് ഓ ഇപ്പോഴത്തെ പണി ഇപ്പം തീരും. മോളിതെടുത്ത് അഞ്ചാറെണ്ണം എടുത്ത് കൊച്ചച്ചാച്ചനൊക്കെ കൊണ്ടു കൊടുക്കും.
നീ കട്ട്.
മാറിയില്ല, എണ്ണ എടുത്തെന്ന് മാറിയില്ല, മാറുന്നില്ല എണ്ണ എടുത്തുന്ന്.
അയ്യോ, പൊട്ടിച്ചു.
ചേട്ടാ അവന് കാപ്പി കൊണ്ടുകൊടുത്താ ഇത് കൊണ്ടുപോയാ. സൂര്യമുളക് എടുത്തോണ്ട് പോയി സൂര്യ ബജി.
അച്ഛാ അച്ഛാ.
അങ്ങനെ നമ്മളുടെ വെണ്ടയ്ക്ക ബജിയും ഇവിടെ റെഡിയാവുകയാണ് കേട്ടോ. മോളൊരു പാത്രം എടുത്തൊരു കൊച്ചച്ചാച്ചനും കൂടെ കൊണ്ടുകൊടുക്കും. ചിപ്പാപ്പയ്ക്ക് ചിക്കുപ്പയ്ക്ക് എല്ലാം കൊണ്ട് കൊടുക്കും. കൊച്ചച്ചാച്ചൻ്റെ കൃഷി സ്ഥലത്ത് നിന്ന് വിളവെടുത്ത സാധനങ്ങളാണ്. തീരെയൊക്കെ കുറേ കൃഷി സ്ഥലത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും. പിന്നെ ഒരു 9, 9:30 ആകും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 3:30 ആകുമ്പോൾ ഇറങ്ങും. ഇതിനി ഒരു 7 മണി വരെ കാണും കേട്ടോ. ഞാനിത് ആശ്രാമത്തായിരുന്നെങ്കിൽ ഇതൊക്കെ എനിക്ക് ആസ്വദിക്കാൻ പാടില്ല. കുടുംബത്ത് വന്നതുകൊണ്ട് ചേട്ടന് ഭയങ്കര സന്തോഷം. ചേട്ടനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അനിയനെ ഇടയ്ക്കിടയ്ക്ക് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചും അല്ലാതെയൊക്കെ ഇങ്ങനെ സഹായിച്ചൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം നമ്മളുടെ വെണ്ടയ്ക്ക ഫ്രൈ നമുക്ക് കോരിയെടുക്കാം. കൊച്ചുങ്ങൾ ഈ പിള്ളേർ കഴിക്കാൻ വലിയ പാടാന്ന് തോന്നുന്നു കേട്ടോ. പീക്കൊക്കെ ഇതൊന്ന് കഴിച്ചിരുന്നെങ്കിൽ കഴിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ വെണ്ട കാണുന്നുണ്ടോ?
നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതും നമുക്ക് അങ്ങോട്ട് നമ്മൾ കീറിയ ഭാഗം ഒന്ന് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് അകറ്റിയതിന് ശേഷം നമുക്ക് ഈ മാവേ അകത്തോട്ട് ഇച്ചിരി കയറ്റണം കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മൾ തീ കൂട്ടിയിടുക, പിന്നെ നമുക്ക് കുറച്ച് തീ കുറച്ചെടുക്കുക. നമുക്ക് അളവൊന്നും അറിയത്തില്ലല്ലോ. അപ്പം നമ്മളുടെ വെണ്ടയ്ക്ക ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുളക് ബജിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു ബജിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ ആരും കാണത്തില്ല, അപ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതേപോലെ തന്നെ രാവിലത്തെയും പ്രഭാത ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. ഒരുപാട് ഐറ്റംസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ രാവിലത്തെ ചേട്ടൻ രാവിലെ പോകണം, അപ്പോൾ ഷൂട്ട് ചെയ്യാനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണിക്കാം നിങ്ങൾക്ക്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആദ്യം ഇത് യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇപ്പോൾ ഈ ഗുഡ് മോർണിംഗ് ഒക്കെ എൻ്റെ ബന്ധുക്കൾക്കെല്ലാം ഞാൻ ഇടുന്ന എനിക്കൊരു വിനോദമാണ് രാവിലെ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്ന ഓരോ പലഹാരത്തിന്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അയച്ചു കൊടുക്കും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ കൊള്ളാം ഓരോ കമൻസൊക്കെ വരും. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അന്നേരം തന്നെ എല്ലാവരും ഇങ്ങനെ പറയും, തുടങ്ങ് യൂട്യൂബ് തുടങ്ങ് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഞാനത് അത്ര വലിയ ഇതാക്കി. വെണ്ടയ്ക്ക ബജി ഇങ്ങനെ വേവുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു ട്രിപ്പ് കോരിയതാണ് കേട്ടോ. നമ്മുടെ മുളക് ബജിയുടെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചത് അതിൻ്റെ പകുതി. നമ്മളുടെ ബജിയും കാപ്പിയും കുടിക്കുകയാണ്.
ആ
നമ്മളെ കൃഷിക്കാരൻ്റെ കൃഷി സ്ഥലത്ത് നിന്നെടുത്ത സാധനമാണ്.
അച്ചാച്ചൻ ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ.
നമ്മുടെ ശിപ്പ മോളും നമ്മുടെ സാഹി മോനും കൂടെ കഴിക്കുകയാണ്.
അച്ഛാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ.
മുടിയൊന്നും ഒതുക്കിയാ.
ഹ്യൂ.
ഹായ് ഹായ്, നല്ല ബജി,
മുൻപ് കടാടാൻ ചെയ്യുന്ന
ആ, അത് ഞാൻ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ റിഫ്രിജറേറ്ററിൽ ഇങ്ങനെ എടുത്തപ്പോ
നല്ല ബജി. എന്നാ ഇങ്ങോട്ട് കാണിരടെ, ഇങ്ങോട്ട് കാണിര.
കടാടാൻ ചെയ്യുന്നുണ്ട്.
ഞാനീ കഴിക്കുന്നില്ലേ?
ഇല്ല.
എങ്ങനെയുണ്ട് പൊടിമനെ വെണ്ടയ്ക്കയുടെ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം അല്ലേ?
ഇതല്ലേ?
ഇതെന്താ ചിരിക്കാത്ത?
എടുത്ത് ഇപ്പൊ കൊണ്ടുവച്ച ഇത് മുളക്.
നിങ്ങളുടെ അച്ചാമ്മ നോക്കൊണ്ടിരിക്കുക.
അച്ചാമ്മ ഇനി അടുത്ത ഇല ബജി ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ സാവിരുന്നു. ബജിയുടെ അമ്മക്കും അറിയാമല്ലോ എല്ലാവർക്കും. ഇനി നമ്മളെടുക്കുന്ന നമ്മുടെ വീട്ടിലെ ചീര എല്ലാം നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടല്ലേ, ഇത് നമ്മളിങ്ങനെ മാവിനകത്ത് മുക്കുന്നു. രണ്ട് സൈഡ്. ഇപ്പോൾ വലിയ ഇലയൊക്കെ ഞാൻ മേടിച്ചതാ കേട്ടോ. കണ്ടല്ലേ, ഇതാ ഇങ്ങനെ എടുത്ത് നമ്മളങ്ങോട്ട് ഇടുന്നു. മുളക് ബജി.
സൂപ്പർ കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? നമുക്ക് വേണേ ഇതിനകത്ത് തന്നെ പിടിച്ചങ്ങ് തിരിച്ചിടാം കേട്ടോ. ഞാൻ വെച്ച് തണ്ടും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു പിടിച്ചെടുക്കാനായിട്ടേ. കിര കൊണ്ടാണ് ചെയ്തത് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നമ്മളുടെ ബജികളൊക്കെ തിന്നുന്നവരെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ ചിക്കുമോള്, നമ്മുടെ ശിപ്പമോള് ഇങ്ങോട്ട് ഒരു ഹായ് പറയടേ. കൊള്ളാമോ? സൂപ്പറാണെന്ന് കാണിക്കൂ.
ഒരാൾ കണ്ടോണ്ട് കഴിക്കുക.
ഞാൻ പറഞ്ഞേ, കയ്യിലെന്തോ കൊടുത്ത്?
കഴിക്കുക മറ്റേ ബജി.
കൈ വെക്കുക.
സ്വന്തം ബജി.
സ്വന്തം. എന്റെ അമ്മ, ഞാനൊന്നും ഞെട്ടിയേട്ടാ. എനിക്ക് അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചേ അതേപോലാണെന്ന് വിചാരിച്ചേ. എല്ലാരും കഴിക്കുന്നു, ഞാൻ മാത്രം കഴിക്കാതിരിക്കുന്നത് എങ്ങനെ? മോനെ എടാ വേണ്ടേ, കഴിക്കാത്ത രണ്ടേ രണ്ട് പേര് കണ്ട.
മുള കൊതുണ്ട്. മറ്റേ ഇത് ഉണ്ടോ?
ഉണ്ടോ?
മുളകെടുത്ത് കഴി.
മോളെടുത്ത് കഴി.
മോനെ പഴം തരട്ടെ? ഏ?
നമ്മുടെ vendaykabaji അകത്തൊക്കെ ഒരു ഇച്ചിരി നമുക്കൊന്ന് ക്രിസ്പി ആവണമായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.